അതുകൊണ്ട് ഒരാൾ വന്നൊരു കാര്യം എങ്ങനെയാവും എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഈശോ എന്നോട് പറയും, ആ കാര്യം ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. ഞാനത് അവരോട് പറയും. അത് കൃത്യമായിരിക്കും, അത് തെറ്റുകയില്ല. അതുപോലെ തന്നെ ഈശോ നമ്മുടെ സുഹൃത്തായി വരുമ്പോൾ വരുന്ന മറ്റൊരു വരമാണ് രോഗശാന്തി വരം എന്നത്. രോഗശാന്തി വരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ രോഗികൾ സുഖപ്പെടുന്നു, അതാണ് രോഗശാന്തി വരം. ഈ രോഗശാന്തി വരം ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ ഇതുവരെ ഏകദേശം ഒരു 100 പേരെ കൂടുതൽ പ്രാർത്ഥിച്ച് സുഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് രോഗികൾ പലരും വരുന്നുണ്ട്. ഞാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞു കഴിയുമ്പോൾ രോഗികൾ സുഖപ്പെടുന്നത് ഒരു സാധാരണ ഒരു അനുഭവമാണ്. അതുകൊണ്ട് ഇത്ര നേരം ഞാൻ പറഞ്ഞ